Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് ഇന്നത്തെ product code A two eighty five A ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുള്ള ഒരു കുർത്തിയുണ്ട്. അതേപോലെ നമ്മുടെ ക്വീൻ സൈസിൻ്റെ ഡിമാൻഡ് പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്വീൻ സൈസിലുള്ള തേർട്ടി സോറി ത്രീ എക്സ് മുതൽ ഫൈവ് എക്സ് എൽ വരെ, അതായത് ഫോർട്ടി സിക്സ് മുതൽ ഫിഫ്റ്റി സൈസ് വരെയുള്ള ഒരു കുർത്തിയും ഇതിനോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നിങ്ങൾക്കിഷ്ടമായാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോടൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി kurthies ഇൻ്റെ കളക്ഷനുമായി വളരെ അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ അതാണ് ഒരു ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് പ്രിൻ്റാണ്. ബ്ലാക്ക് പ്രിൻറ്റിൽ യോക്കിലൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും ഡിഫറെൻറ്റ് പാറ്റേൺ നൽകിയിട്ട് യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഒരു നമുക്ക് ഈ ചൂടുകാലത്ത് വിയർ ചെയ്യുവാൻ പറ്റിയ ഒരു കോട്ടൺ കുർത്തിയാണ്. അതേപോലെ സ്റ്റൈലിഷായിട്ട് അതിൽ ബീഡ്സ് ആൻഡ് മിററിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് ഈ കുർത്തി അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കളറൊന്ന് കണ്ടു നോക്കാം. രണ്ടാമത്തെ കളറ് രണ്ടാമത്തെ കളറ് ഈ കാണുന്ന ബ്രിക്ക് റെഡ് കളറാണ്. ഈ കളറ് വേറൊരു പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ്. യോക്കിലും സെയിം പ്രിൻ്റ് തന്നെയാണ്. യോക്കിൽ മിറർ ആൻഡ് കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഷെയ്ഡഡ് കട്ട് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ kurthies ഇൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണ് with free shipping and cash on delivery. അപ്പോൾ ഈ kurthies ഇൻ്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ സൈസ് വരെ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുന്നതിനായി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, fashion galaxy എന്ന നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ with beading work and heavy cut ബീഡ്സിൻ്റെ വർക്കോടുകൂടി with lining with free shipping and cash on ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ചാനലൊന്ന് സജസ്റ്റ് ചെയ്യുക. നിങ്ങൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ കുർത്തിയും കൂടെ കാണാനുണ്ട്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ക്യൂൻ സൈസിൻ്റെ ഡിമാൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതുപോലെ ക്യൂൻ സൈസ് നമ്മൾ അമ്പത് അമ്പത്തിരണ്ട് സൈസ് വരെ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുർത്തിയും കൂടെ നമുക്കിന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ക്യൂൻ സൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഒരു സിഗ്സാഗ് പാറ്റേണിൽ മെറൂൺ ആൻഡ് ഗോൾഡൻ ഷെയ്ഡിൻ്റെ ഒരു ബ്രിക്ക് റെഡിൻ്റെയും കൂടെ കോമ്പിനേഷൻ വർക്കുള്ള കോമ്പിനേഷൻ പ്രിൻ്റാണ്. കോട്ടൺ ഫാബ്രിക്കാണ്. ഇതിൻ്റെ യോക്കിൽ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിരിക്കുന്ന forty six forty eight fifty സൈസാണ്. ഫിഫ്റ്റി സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. അപ്പോൾ with free shipping and cash on ഡെലിവറിയിൽ സിക്സ് നയൻറ്റി ഫൈവ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ മിറർ വർക്കോട് കൂടിയ ഈ ക്വീൻ സൈസ് കുർത്തീസിൻ്റെ പ്രൈസ് വെറും സിക്സ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്വീൻ സൈസ് മിക്കവാറും നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്ന നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പോൾ നാളെ രാവിലെ അടിപൊളി ഒരു കുർത്തിയുടെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.